Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ സ്മരണയ്ക്ക് ഏർപ്പെടുത്തിയ ബോഡി ഫ്രീസറിന്റെയും വിവിധ വ്യക്തികളുടെ സ്മരണയ്ക്ക് ഏർപ്പെടുത്തിയ ബോഡി സ്ട്രെച്ചറുകളുടെയും സമർപ്പണം നടന്നു. കോൺഗ്രസ് മട്ടന്നൂർ, മട്ടന്നൂർ നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മട്ടന്നൂർ കോൺഗ്രസ് ഭവനിൽ നടന്ന പരിപാടി കെപിസിസി മുൻ എക്സിക്യൂട്ടീവ് അംഗം മമ്പറം ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരെ എനിക്ക് പരിചയമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാൻ 82-ല് കരുണാകരന്റെ സ്റ്റാഫിൽ ഞാൻ ജോലി ചെയ്തിട്ടില്ല. ഞാൻ ജയിലായി പോയതുകൊണ്ട് എന്റെ ഭാര്യ ജോലി ചെയ്തു 5 കൊല്ലം. കരുണാകരനായിട്ട് ഏറ്റവും ബന്ധമുള്ള ഒരാളാണ് ഞാൻ. ഉമ്മൻചാണ്ടിയുടെ ഗ്രൂപ്പിനെ എതിർത്ത ഒരാളാണ്. അന്നും ഇന്നും ആ വിഭാഗത്തിനെ എതിർക്കുന്ന ഒരാളാണ്. പക്ഷെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിയോട്, സത്യം പറയാ, എ.കെ. ആന്റണിയോട് പോലും എനിക്ക് അത്ര ഒരു സ്നേഹം അന്നും ഇന്നും ഉണ്ടായിട്ടില്ല. തുറന്നു പറയാണ്, ഏറ്റവും അധികം എനിക്ക് സ്നേഹമുള്ള ഒരു കാരണമെന്ത് എന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഒരു ശരിയായ രാഷ്ട്രീയ പ്രവർത്തകൻ, ശരിയായ ഒരു രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകൻ, ഒരു കോൺഗ്രസ്സുകാരൻ. അതാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു കോൺഗ്രസ്സുകാരനാണ്. എങ്ങനെയാണ് കോൺഗ്രസ്സുകാരൻ ആവേണ്ടത്, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് മാതൃകയാവേണ്ടത് എന്നതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ്, മാതൃകയാണ് ശ്രീമാൻ ഉമ്മൻചാണ്ടി.
എ.കെ. രാജേഷ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് മാവില, കെ.വി. ജയചന്ദ്രൻ, ടി.വി. രവീന്ദ്രൻ, ഒ.കെ. പ്രസാദ്, സിന്ധു ശ്രീധരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.